കായംകുളം നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് നഗരസഭാ ചെയർപേഴ്സണെതിരെ യുഡിഎഫ് നൽകിയ അവിശ്വാസ പ്രമേയം അവർ നടത്തിവന്ന സമരത്തിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് നഗരസഭ എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു. മൊബൈൽ ശുചിമുറി മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുമുള്ള അഴിമതിയും നടന്നിട്ടില്ല. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കൗൺസിൽ യോഗവും ഏകകണ്ഠമായി അംഗീകരിച്ചതിനു ശേഷമാണ് ഈ പദ്ധതി ജില്ലാ ആസൂത്രണ സമിതിക്ക് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് യോഗങ്ങളിലും യുഡിഎഫുകാരോ മറ്റേതെങ്കിലും കൗൺസിലർമാരോ ഒരു വിയോജിപ്പും പറഞ്ഞിരുന്നില്ലെന്നും നടപടിക്രമങ്ങളെല്ലാം പാലിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉൾപ്പെടെ പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപിച്ച് നഗരസഭാ ചെയർപേഴ്സണെതിരെ യുഡിഎഫ് നൽകിയ അവിശ്വാസ പ്രമേയം അവർ നടത്തിവന്ന സമരത്തിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് നഗരസഭ എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കായംകുളം നഗരസഭയിലെ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിൽ അഴിമതി ആരോപിച്ച് നഗരസഭാ അധ്യക്ഷയ്ക്കെതിരെ യുഡിഎഫ് കൊടുത്തിരിക്കുന്ന അവിശ്വാസ പ്രമേയം അവർ നടത്തി വന്നിട്ടുള്ള സമര ആഭാസത്തിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ്. യാതൊരു അഴിമതിയും നടന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾ അസന്നിഗ്ധമായിട്ട് പറയുകയാണ്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അതുപോലെ തന്നെ കൗൺസിലും ഏകാന്തമായിട്ടാണ് ഈ പദ്ധതി അംഗീകരിച്ചത്. ഈ കൗൺസിലോ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലോ ഒരംഗം പോലും അതിനെ എതിർപ്പ് പറഞ്ഞിട്ടില്ല. അതിനകത്ത് യുഡിഎഫും ബിജെപി എൽഡിഎഫും എല്ലാവരും ഒന്നിച്ചാണ് ആ പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തത്.
കായംകുളം നഗരസഭയിൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യുഡിഎഫ് നടത്തുന്ന സമര പ്രഹസനം, അത് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു സമര പ്രഹസനമായിട്ടാണ് ഞങ്ങൾ ഇതിനെ വിലയിരുത്തുന്നത്. കാരണം ഈ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വാഹനം എടുത്തതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധ അഴിമതിയും ഇതേവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്.
മൊബൈൽ ശുചിമുറി മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള അഴിമതിയും നടന്നിട്ടില്ല. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കൗൺസിൽ യോഗവും ഏകകണ്ഠമായി അംഗീകരിച്ചതിന് ശേഷമാണ് പദ്ധതി ജില്ലാ ആസൂത്രണ സമിതിക്ക് കൈമാറിയത്. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് യോഗങ്ങളിലും യുഡിഎഫുകാരോ മറ്റേതെങ്കിലും കൗൺസിലർമാരോ ഒരു വിയോജിപ്പും പറഞ്ഞിരുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ശുചിത്വ മിഷന്റെയും അംഗീകാരമുള്ളതും സംസ്ഥാനത്ത് ഒട്ടേറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പദ്ധതി നടപ്പാക്കി വരുന്നതുമായ തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള സ്ഥാപനമാണ് ബൗമ എൻവയോടെക് പ്രൈവറ്റ് ലിമിറ്റഡ്. ഈ കമ്പനിക്കാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാർ നൽകിയത്. കേരളത്തിൽ ഈ കമ്പനി മാത്രമാണ് മൊബൈൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നടപ്പാക്കി വരുന്നത്. ഈ പദ്ധതി നടപ്പാക്കിയ ആലപ്പുഴ അടക്കമുള്ള മറ്റ് നഗരസഭകളിൽ വാങ്ങിയ ഇതേ കമ്പനിയുടെ ഇതേ വാഹനം ഉൾപ്പെടുന്ന പ്ലാന്റുകളും നഗരസഭയിൽ വാങ്ങിയത് അവിടങ്ങളിലേക്കാളും 3 ലക്ഷം രൂപ കുറച്ചാണെന്നും എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു. വാഹനം നഗരസഭയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു വന്നതിന് ശേഷമാണ് വാഹനത്തിന്റെ വിലയുടെ 60% തുകയായ 27 ലക്ഷം രൂപ മുൻകൂറായി നൽകിയത്. ഇതിന്റെ തുടർ പ്രവർത്തനം എങ്ങനെ വേണമെന്നത് നഗരസഭാ കൗൺസിലാണ് തീരുമാനിക്കേണ്ടത്. ഇതിനായി ഒരു പ്രവർത്തന ബൈലോ ഉണ്ടാക്കണം. ആ ബൈലോയ്ക്ക് സർക്കാർ അംഗീകാരവും നൽകണം. ഓപ്പറേഷനും മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കമ്പനിയുമായി ചർച്ച നടത്തി നെഗോഷിയേറ്റ് ചെയ്യുന്നതിന് നഗരസഭയിലെ എല്ലാ കക്ഷി നേതാക്കന്മാരെയും ഉൾപ്പെടുത്തി ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. ഈ ഉപസമിതി കമ്പനിയുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ഒരു വീട്ടിൽ നിന്നും മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് 6000-ത്തോളം രൂപ എന്ന നിലയിൽ പ്രചരിപ്പിക്കുന്നത് പച്ചക്കള്ളമാണ്. ബിപിഎൽ വിഭാഗത്തിനും എപിഎൽ വിഭാഗത്തിനും കൊമേഴ്സ്യൽ സ്ഥാപനങ്ങൾക്കും എത്ര രൂപ വീതം ഈടാക്കണമെന്ന് കൗൺസിൽ യോഗമാണ് തീരുമാനിക്കേണ്ടത്. ഇതിൽ ബിപിഎൽ വിഭാഗത്തിന് നല്ല ഇളവ് നൽകി സഹായിക്കുകയും ചെയ്യും. നഗരസഭ 23-ാം വാർഡിൽ ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റിന് വേണ്ടിയാണ് നഗരസഭ 4.5 ഏക്കർ സ്ഥലം വാങ്ങിയത്. അവിടെ 3 കോടി രൂപ ചെലവഴിച്ച് ആധുനിക രൂപത്തിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണം നടക്കുകയാണ്. നിർമ്മാണം അവസാന ഘട്ടത്തിലുമാണ്. കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാനുള്ള സ്ഥലമില്ലെന്നിരിക്കെ ഈ പദ്ധതി നടപ്പാക്കരുത് എന്ന നിലയിലുള്ള പ്രചരണമാണ് യുഡിഎഫ് നടത്തുന്നത്. നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും കൗൺസിലർമാരും ബാംഗ്ലൂർ യാത്ര നടത്തിയെന്നാണ് ഒരു ആരോപണം. എന്നാൽ ഈ ആരോപണം ശരിയാണ്. മാലിന്യ സംസ്കരണ പദ്ധതിയെ സംബന്ധിച്ച് പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനുമായി സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ യാത്ര നടത്തിയത്. ഈ യാത്രയിൽ നഗരസഭാ സെക്രട്ടറിക്കും ചെയർപേഴ്സണും പുറമെ യുഡിഎഫ് കൗൺസിലർമാരും യുഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കളുമായ കെ പുഷ്പദാസ്, അൻസാരി കോയിക്കലേത്ത്, ബിജു നസറുള്ള, ബിധു രാഘവൻ, അൻഷാദ് വാഹിദ് എന്നിവരുമുണ്ടായിരുന്നു. ബിജെപി കൗൺസിലർമാരും ഉണ്ടായിരുന്നു. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ കൗൺസിലർമാരും ആരോഗ്യവകുപ്പിലെ ജീവനക്കാരും ഈ യാത്രയിൽ പങ്കെടുത്തു. ഇതല്ലാതെ മറ്റൊരു യാത്രയും സെക്രട്ടറിയും ചെയർപേഴ്സന്റെയും നേതൃത്വത്തിൽ നടത്തിയിട്ടില്ല. കള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് പരിഹാസ്യമായ സമരം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനുമുള്ള യുഡിഎഫ് നീക്കം ജനങ്ങൾ തിരിച്ചറിയുമെന്നും അവിശ്വാസം രാഷ്ട്രീയമായി നേരിടുമെന്നും എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson P Sasikala, vice chairman J Adarsh, LDF നേതാക്കളായ എസ് കേശുനാഥ്, ഹരിലാൽ, അഖിൽകുമാർ, റെജി മാവനാൽ, മായാദേവി, പി എസ് സുൽഫിക്കർ, ഗംഗാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.